ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് പറയട്ടെ. കടുക്, ഉലുവ, ഉഴുന്ന് പരിപ്പ്. ഇത് തുല്യ അളവിൽ, ഇതിപ്പോൾ ഞാനൊരു നൂറ്റമ്പത് ഗ്രാം വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് തുല്യ അളവിലെടുത്ത് നല്ല ചുവക്കി വറുക്കണം. നന്നായി ചുവന്ന് വരുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അടിയിൽ പിടിക്കാനോ കരിയാനോ പാടില്ല. നല്ല ഗോൾഡൻ കളറാകുമ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നേരത്തെ വറുത്തതിൻ്റെ കൂടെ രണ്ട് പിടി കറിവേപ്പില നല്ല വൃത്തിയായിട്ട് കഴുകി വെള്ളമില്ലാതെ ഈ ചീനച്ചട്ടിയിലിട്ട് നമ്മൾ വറുത്ത് നല്ലപോലെ പൊടിയുന്ന രീതിയിലാക്കിയെടുക്കണം. ഈ എല്ലാ കൂട്ടുകളും ഞാൻ ഓരോന്നും ഓരോന്നും കാണിച്ചുകൊണ്ട് പറയാം. കൂട്ടുകളും കൂടി നമ്മളിങ്ങനെ വറുത്ത് പൊടിച്ച് നമ്മുടെ ടേബിളിലോട്ട് വെച്ച് കഴിഞ്ഞാൽ എന്ത് കറി കഴിച്ചും നമുക്കൊരു തൃപ്തിക്കുറവ് തോന്നുന്നെങ്കിൽ അതിനകത്ത് നിന്ന് അല്പം എടുത്ത് കഴിച്ച് കഴിയുമ്പം അതിൻ്റെ രൂപം തന്നെ മാറും. നമ്മുടെ വായിക്കൊരു രുചിയും ഒരു എല്ലാ ഫ്ലേവറുകളും, കാരണം എല്ലാ വൈറ്റമിനുകളും മിനറൽസും എല്ലാം അടങ്ങുന്ന ഒരു നല്ലൊരു കറിയാണ്, കറിക്കൂട്ടാണിത്. രണ്ട് രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു നാല് സ്പൂണോളം മല്ലിപ്പൊടി, അതുപോലെ ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് കായപ്പൊടി, ഒരു അര ടീസ്പൂണോളം കായപ്പൊടി കൂടെ ചേർത്ത് ഇതും നല്ലപോലെ വറുക്കുക. ആദ്യം ആ വറുത്ത് വെച്ച ആ ധാന്യങ്ങളെല്ലാം കൂടെ നമുക്കൊന്ന് പൊടിക്കാം. അതിന് ശേഷം അതിനോട് കൂടെ തന്നെ നമുക്ക് ഈ വറുത്ത് വെച്ച പൊടിയും അതിനോടൊപ്പം ഈ ഇലയും കൂടെ ഒന്നിച്ചിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ചെറിയ മിക്സി ആയത് മിക്സിയുടെ ജാറായതുകൊണ്ട് ഞാൻ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റാണ് പൊടിച്ചെടുത്തത്. ഇത് ഇല പൊടിച്ചതാണ്, അതുപോലെ മുളക് പൊടിച്ചതും അതുപോലെ തന്നെ മറ്റേ ആ ധാന്യങ്ങളെല്ലാം കൂടെ പൊടിച്ചതെല്ലാം. ഇനി അവസാനത്തെ ഇല പൊടിച്ചതിനകത്ത് ഞാൻ ഒരു ഒരു വലിയ ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിൽ ഒരു കുറച്ച് പുളിയും അതോടൊപ്പം തന്നെ ശർക്കരയും, അതതിൻ്റെ എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ശർക്കരയും ചേർക്കുക. അപ്പം ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടുതൽ മധുരം ചേർത്താലും കുഴപ്പമില്ല, ശർക്കര ആയതുകൊണ്ട് ദോഷമില്ലല്ലോ. അത് ഞാനിതിലേക്കിടുന്നു. അതുപോലെ തന്നെ ആ പുളി ഇടുന്നു. അതോടൊപ്പം തന്നെ കല്ലുപ്പാണ് ചേർക്കുന്നത്. ഉപ്പെന്ന് പറയുമ്പോൾ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് വേണ്ടി ചേർക്കാം, കാരണം കൂടുതലും കുറച്ചും കൂട്ടുന്നതനുസരിച്ച്. ഇപ്പോൾ തൽക്കാലം ഞാനൊരു കൈ ഉപ്പിടുകയാണ്. കല്ലുപ്പാണ്. പൊടിയുപ്പ് ഉപയോഗിക്കുന്നത് നല്ലത്, കാരണം കുറേ കഴിയുമ്പം കുറഞ്ഞു പോയാൽ പെട്ടെന്ന് ചേർക്കാമല്ലോ.
എല്ലാം കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇതൊരു വെള്ളമില്ലാത്ത നല്ല ഉണങ്ങിയ ഒരു ചില്ല് കുപ്പിയിലിട്ട് വെച്ചാൽ എത്ര കാലം വേണേലും ഇരിക്കും. ഇതിനകത്ത് മധുരം ചേർക്കണമെങ്കിൽ ഇച്ചിരി കൂടുതൽ ചേർക്കണം. കാരണം ഇതിനും പൊതുവേ ഒരു കയ്പിൻ്റെ ഒരു ഫ്ലേവറാണ് ഉയർന്നു നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി മധുരം ചേർത്താലും കുഴപ്പമില്ല. ഇത് ഉണ്ടാക്കി നിങ്ങൾ നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.